Shabir Guinness എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ബോഡി ബിൽഡിംഗ്, ഫിറ്റ്നസ് എന്നിവയെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യമായി തന്നെ പറയാൻ പോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ബോഡി ബിൽഡർ, അതായത് ഇന്ത്യയിലെ അർനോൾഡ് എന്ന് പറയാൻ പറ്റുന്ന ഒരാളാണ് പ്രേംചന്ദ് ഡഗ്ര. ഇന്ന് പറയാൻ പോകുന്നത് പ്രേംചന്ദ് ഡഗ്രയെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. ഇദ്ദേഹത്തിന് കേന്ദ്ര സർക്കാരിൻ്റെ നാലാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബോഡി ബിൽഡിങ്ങിൽ അർജുന അവാർഡും കിട്ടിയിട്ടുണ്ട്. ഇനി ആർക്കും തന്നെ പത്മശ്രീയോ അർജുന അവാർഡോ കിട്ടാൻ സാധ്യത കുറവാണ്. അദ്ദേഹത്തെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒരു നിങ്ങളെ വീഡിയോ കാണാം.
Uh, yes, uh, bodybuilders have mustaches, and some have beards. Fewer have beards, though.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ പഞ്ചാബിലാണ് അദ്ദേഹം ജനിച്ചത്. ഒരു ഗുസ്തിക്കാരനായിട്ടാണ് അദ്ദേഹം ജീവിതം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അദ്ദേഹം പോലീസിൽ ജോയിൻ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അദ്ദേഹം ബോഡി ബിൽഡിംഗ് തലക്കുപിടിച്ച് പോലീസ് ജോലി ഉപേക്ഷിച്ചു. പിന്നീട് നടക്കുന്നതെല്ലാം ചരിത്രമായിരുന്നു. മിസ്റ്റർ ഒളിമ്പ്യയിൽ മത്സരിക്കുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ കൂടിയാണ് ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് അദ്ദേഹം ആദ്യമായി മത്സരിച്ചത്. പിന്നീട് അങ്ങോട്ട് മെഡൽ വേട്ടയായിരുന്നു. Mister Punjab, Mister India, Mister Asia എന്നീ മെഡലുകളെല്ലാം അദ്ദേഹം നേടി. തുടർച്ചയായി ഒമ്പത് മിസ്റ്റർ ഇന്ത്യയും എട്ട് മിസ്റ്റർ ഏഷ്യയുമാണ് അദ്ദേഹം നേടിയത്. I F B B നടത്തിയ എല്ലാ അമേച്ചർ മത്സരങ്ങളിലും അദ്ദേഹം വിജയം നേടിയിട്ടുണ്ട്. അതായത് മിസ്റ്റർ യൂണിവേഴ്സ്, അർണോൾഡിലേക്ക് ലഭിച്ച മിസ്റ്റർ യൂണിവേഴ്സിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാറ്റഗറി മിഡിൽ കാറ്റഗറിയാണ്, ആ കാറ്റഗറിയിൽ അദ്ദേഹത്തിന് മെഡൽ ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അദ്ദേഹം എന്ത് ചെയ്തു? മിസ്റ്റർ ഒളിമ്പിയ മത്സരം ഉണ്ടല്ലോ, അതിൽ പങ്കെടുത്തു. അതിൽ നേടിയത് പതിനാറാം സ്ഥാനമാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ കായിക മഹബത്തുകളെയൊക്കെ കുറിച്ചിട്ട് ഇന്ത്യൻ സർക്കാർ എന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അദ്ദേഹത്തിന് അർജുന അവാർഡ് നേടിക്കൊടുത്തു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പത്മശ്രീ നൽകി ആദരിച്ചു. ഇനി ആർക്കും അങ്ങനെ പത്മശ്രീ കൊടുക്കാൻ ബോഡി ബിൽഡിംഗ് ചാൻസ് കുറവാണ്. കാരണം ഈ ഇന്ത്യൻ സ്പോർട്സ് കൗൺസിലിൽ ഇപ്പോൾ ബോഡി ബിൽഡിങ്ങിനെ സ്പോർട്സിന് ഇപ്പോൾ അംഗീകാരം ഒഴിവാക്കി, റദ്ദാക്കി. നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ പഞ്ചാബിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ജിംനേഷ്യം നടത്തി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇദ്ദേഹത്തിനെയൊക്കെ നമ്മൾ പരിചയപ്പെടേണ്ടത്. നമ്മളിപ്പോൾ അർണോൾഡിനെയും റോണി കോൾമാനെയും അതുപോലെ സി പമ്പിനെയൊക്കെ നമ്മൾ ഓർക്കും. ഇദ്ദേഹത്തെ നമ്മൾ ഓർക്കേണ്ടത്, കാരണം ഇദ്ദേഹം ഒരു ഇന്ത്യക്കാരനാണ്. അപ്പോൾ ഇദ്ദേഹത്തെ നമ്മൾ എന്ത് വേണം? ബോഡി ബിൽഡിങ്ങിന് സ്ഥാനം നമ്മൾ കേരളീയർ കൊടുക്കണം. ഇന്ത്യയിൽ കൊടുത്തിട്ടുണ്ട്, കാരണം മറ്റു സംസ്ഥാനങ്ങൾക്ക് ഇദ്ദേഹത്തെ കുറിച്ച് അറിയാം. പക്ഷേ കേരളീയർക്ക് ഇദ്ദേഹത്തെ കുറിച്ചുള്ള അറിവ് കുറവാണ്. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.